ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി നിയമിക്കപ്പെട്ട ശേഷമുള്ള ആദ്യത്തെ പ്രസ് കോൺഫറൻസിൽ തന്നെ മനോലോ മാർക്കസ് നയം വ്യക്തമാക്കി. പുറത്തേക്ക് പോടാ എന്ന് തന്റെ പിള്ളേരോട് അങ്ങേര് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ എന്ന കംഫർട്ട് സോണിൽ മാത്രം കളിച്ച് ഇവിടെ ഒതുങ്ങേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ ഡെവലപ്പ് ആവണമെങ്കിൽ പുറത്തേക്ക് പോവുക. പ്രതിഫലം കുറച്ച് കിട്ടിയാലും അവിടുത്തെ താഴ്ന്ന ഡിവിഷൻ ലീഗുകളിൽ കളിക്കേണ്ടി വന്നാലും പുറത്തേക്ക് പോയി അവിടുത്തെ എക്സ്പീരിയൻസ് ആർജിക്കുക. അങ്ങനെ വിദേശ മണ്ണിൽ വിദേശ എക്സ്പോഷർ കിട്ടിയാൽ മാത്രമാണ് ഒരു താരമെന്ന നിലയിൽ നിങ്ങൾ ഡെവലപ്പ് ആവുക. അതാണ് വേണ്ടത്. എനിക്ക് ഇന്ത്യൻ താരങ്ങൾ വിദേശത്തേക്ക് പോയി അവിടുത്തെ താഴ്ന്ന ഡിവിഷൻ ലീഗുകളിലെങ്കിലും കളിച്ച് മതിയായ എക്സ്പീരിയൻസ് ആർജിച്ച് കൊടുക്കൽ വാങ്ങലുകൾ നടത്തി മെച്ചപ്പെട്ട പ്രോഡക്റ്റായി വരേണ്ടതാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യയിലെ താരങ്ങളെല്ലാം ഇന്ത്യ എന്ന കംഫർട്ട് സോണിൽ I S എല്ലിൽ മാത്രം കളിച്ച് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ പ്ലേയേഴ്സ് ലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിലധികം, അർഹിക്കുന്നതിലധികം പൈസ പല ഇന്ത്യൻ താരങ്ങൾക്കും കിട്ടുന്ന കിട്ടുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യൻ താരങ്ങൾ ഓവർ പ്രൈസ്ഡ് ആണ്. ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് മെച്ചപ്പെട്ട എക്സ്പോഷർ നോക്കാതെ I S എല്ലിൽ തന്നെ ഇവിടെ പല എണ്ണവും കരിയർ ഒടുക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണ് ഡെവലപ്മെന്റ് ഉണ്ടാവാത്തത്. In the words of our coach Manolo Marquez, എന്തായാലും ഇന്ത്യൻ താരങ്ങൾ പുറത്തേക്ക് പോയി കളിക്കണം എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇങ്ങേരുടെ വാക്കുകളിൽ വല്ലാത്തൊരു ദൃഢനിശ്ചയമുണ്ട്. പുള്ളി ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കും എന്ന് വിശ്വസിക്കാം.